കണ്ടോരോ നാൾ തൊട്ടനുള്ളം കൊതിച്ചെൻ്റെ കള്ള കറുമ്പനെ കണ്ടോ കാറ്റേ, കണ്ണിട്ട കായൽ കരയുടെ തീരത്ത് കള്ള കറുമ്പനെ കണ്ടോ കാറ്റേ. നമ്മുടെ കർമ്മന്മാരെ കണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മുടെ കർമ്മന്മാർ. അപ്പോൾ നമുക്കവർക്ക് വൈകുന്നേരത്തെ തീറ്റയാണ് കേട്ടോ. വൈകുന്നേരത്തെ തീറ്റയാണ് ഞാനിപ്പോൾ കൊടുത്തത്. ഉച്ചയ്ക്ക് രണ്ട് പ്രാവശ്യം ഞാൻ കൊണ്ട് കൊടുത്തു. ഉച്ചയ്ക്കും കൊടുത്തു, രാവിലെയും കൊടുത്തു. ഇപ്പം വൈകുന്നേരത്തെയാണ്, വൈകുന്നേരത്തെ തീറ്റയാണ് ഇട്ട് കൊടുത്തത്. ഇപ്പോഴായിട്ട് തുറന്ന് വിട്ടതേ ഉള്ളൂ. ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ തുറന്ന് വിട്ടത്. തുറന്ന് വിട്ടിട്ടാണ് പിന്നെ തീറ്റ ഇട്ട് കൊടുക്കുന്നത്. തീറ്റ ഇട്ട് കൊടുത്ത് പിന്നീട് കുറച്ച് നേരം അവർ ചാണകമൊക്കെ കിണ്ടി ഇവിടെ നിന്നിട്ടൊക്കെ അവർ അകത്തോട്ട് കയറും. തമ്പ്രാൻ തൊടുത്തത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്, ദാഹിച്ചു മോഹിച്ച് തപസ്സിരുന്ന് തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. തമ്പ്രാൻ തൊടുത്തത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്, ദാഹിച്ചു മോഹിച്ച് തപസ്സിരുന്ന് തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. ഞാൻ പിടിച്ചത് എൻ്റെ കോഴികളാണ് കേട്ടോ. എൻ്റെ കോഴിക്കുട്ടന്മാരെയാണ് ഞാൻ പിടിച്ചത്. എത്ര വെയിറ്റ് ഉണ്ടെന്ന് നോക്കിയതാണ്. അപ്പം പിന്നെ മുട്ടപ്പരുവായോ. ഇപ്പം ഞാൻ പിടിച്ചവരൊക്കെ ഇവിടെ ഞാൻ വിരിച്ചു വിട്ട കുണ്ട് കുഞ്ചുകളാണ് കേട്ടോ. അടവച്ച് ഞാൻ തന്നെയാണ്, ഞാനൊരിക്കൽ കാണിച്ചില്ലേ അടവയ്ക്കുന്ന രീതി. അപ്പോൾ ഞാൻ തന്നെയാണ് കിങ്ങിണി ഫാമിലെ കോഴികളെയും അടവയ്ക്കാറ്. അടവച്ച് ഇവിടെ തന്നെയാണ് വിരിച്ച് ഇവിടെ തന്നെ ഞാൻ അവരെ വളർത്തിയെടുക്കും. ഓരോ കോഴികളെയും ഓരോ രീതിയിലും ഞാൻ വളർത്തിയെടുക്കും. ഓരോ സെക്ഷൻ കണക്കാക്കിയാണ്. ഇപ്പോൾ പിന്നെ അട കിടക്കുന്ന എല്ലാവരെയും ഞാൻ അങ്ങ് മുട്ട വയ്ക്കും. കോഴി കോഴി അട കിടക്കുന്ന എല്ലാവരെയും വയ്ക്കും. ഒരു മൂന്ന് നാല് കോഴികളെ ഒരുമിച്ച് അങ്ങ് അട കുറേ മുട്ട വെച്ചിരുത്തും. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുട്ട വെച്ചിരുത്തും. അത് കഴിഞ്ഞിട്ട് ഇവർ വിരിഞ്ഞിറങ്ങുമല്ലോ ഒരു ഇരുപത്തിരണ്ട് ദിവസം. ഇരുപത്തിരണ്ട് ദിവസം കഴിയുമ്പോൾ ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ദിവസം കഴിയുമ്പോൾ അവർ വിരിഞ്ഞിറങ്ങും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, എല്ലാ കോഴികളെയും കുഞ്ഞുങ്ങളെയും എടുത്ത് ഒന്ന് ഒന്നോ രണ്ടോ താ കോഴിയുടെ തള്ളയ്ക്ക് വെക്കും. വയ്ക്കുമ്പോൾ ബാക്കിയുള്ളവരെ ഞാനങ്ങ് തുറന്നങ്ങ് വിടും. അപ്പോൾ പിന്നെ എന്തായാലും അട കിടക്കുന്ന സമയത്ത് അവർ പിന്നെ അത്രയും ദിവസം വെറുതെ അടയിരിക്കണ്ടല്ലോ. മുട്ടയിലിരുന്ന് കുഞ്ഞ് വിരിക്കുമ്പോൾ മറ്റവരങ്ങ് നോക്കിക്കൊള്ളും. അവരുടെ വല്യമ്മയോ കുഞ്ഞമ്മയോ ആരായിട്ടെങ്കിലും അവരങ്ങ് നോക്കിക്കൊള്ളും. അപ്പോൾ പിന്നെ എനിക്ക് അത്രയ്ക്കുള്ള പിന്നെ എത്രയും ദിവസം അവർ അട കിടന്ന് വെറുതെ കിടക്കണ്ട. അപ്പോൾ എനിക്ക് കോഴി കുഞ്ഞ് കിട്ടും. അങ്ങനെയാണ് ഞാൻ വളർത്തിയെടുക്കാറ്. കഴിവതും നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അട കിടക്കുന്ന ഒരു മൂന്ന് നാല് കോഴികളുണ്ടെങ്കിൽ ഒരുമിച്ച് മുട്ട വച്ച് കൊടുക്കണം. എന്തായാലും അവർ അട കിടക്കും. എത്ര ഞങ്ങൾ നമ്മൾ ഓട്ടിച്ചാലും അവരട ആ അത്രയും ദിവസം അവർ കിടന്നിട്ടേ പോകാറുള്ളൂ. അപ്പം എല്ലാവരും അട വെച്ച് നമ്മുടെ നാടൻ കോഴികളെ തന്നെ വിരിച്ചെടുക്കണം കേട്ടോ. ഞങ്ങൾക്ക് പൂവനെയൊക്കെ ഞങ്ങളിവിടെ കട്ട് ചെയ്യാറുണ്ട്. പിടക്കോഴികളെയും കട്ട് ചെയ്യും ഇത്തിരിയൊക്കെ മുട്ടയിട്ട് വരുമ്പോൾ. ഞങ്ങൾ വെളിയിൽ കൊടുക്കാറില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുക.